മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരങ്ങാടി ചെറുമുക്ക് പള്ളിക്കൽ താഴത്തെ കല്ലൻ ഫാറൂഖിന്റെ വീട്ടിലെ മുട്ടയിടുന്ന 10 താറാവുകളെ തെരുവുനായ്ക്കൾ കടിച്ചുകൊന്നു. ഫാറൂഖ് വെള്ളിയാഴ്ച പുലർച്ചെ എണീറ്റ് വീട് തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ താറാവുകളെ മുറ്റത്ത് കാണുകയും അഞ്ചോളം വരുന്ന തെരുവുനായ്ക്കൾ ഓടിപ്പോകുന്നത് കാണുകയും ചെയ്തു. തെരുവുനായ്ക്കൾ കൂട് പൊളിച്ച് അകത്ത് കടന്നാണ് താറാവുകളെ കടിച്ചു കൊന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
റൌഫ് വെള്ളിയാഴ്ച പുലർച്ചെ വീട് തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ താറാവുകളെ മുറ്റത്ത് കാണുകയും അഞ്ചോളം വരുന്ന തെരുവ് നായ്ക്കൾ ഓടിപ്പോകുന്നത് കാണുകയും ചെയ്തു. റൌഫ് 4 വർഷത്തോളമായി വീട്ടിൽ താറാവുകളെയും കോഴികളെയും വളർത്തി വരുന്നുണ്ട്.
ഞാൻ ഒരു 4 വർഷത്തോളമായിട്ട് താറാവും കോഴികളൊക്കെ വളർത്തുകയാണ്. അപ്പോൾ 10-24 താറാവുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഡേറ്റ് അതെല്ലാം ഒഴിവാക്കി 12 താറാവുണ്ട്. ഇന്ന് പുലർച്ചെ 4 മണിക്ക് എണീറ്റ് നോക്കിയപ്പോൾ ഒരു നാലഞ്ച് നായ്ക്കൾ ഓടുന്ന കണ്ടു. പുറത്ത് മുറ്റത്തൊരു താറാവിനെയും കണ്ടു. അങ്ങനെ ഇറങ്ങി നോക്കിയപ്പോൾ കൂടെല്ലാം പൊളിച്ച് 10 താറാവിനെയും കൊന്നിട്ടിട്ടുണ്ട്. മുട്ടയിട്ട് വരുന്ന താറാവുകളായിരുന്നു. അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി മൃഗാശുപത്രിയിൽ പോയി, ചെറുമുക്ക് ടൗണിലെ. അവിടെ ഉദ്യോഗസ്ഥരില്ല. ഇതിനു മുമ്പ് പഞ്ചായത്ത് മെമ്പറോടെല്ലാം പറഞ്ഞിട്ടുണ്ട് തെരുവുനായ്ക്കളുടെ ശല്യത്തെക്കുറിച്ചിട്ട്. അവരുടെ അടുത്തുനിന്ന് യാതൊരു റെസ്പോൺസും കിട്ടിയിട്ടില്ല. ഇവിടെ ആണെങ്കിൽ നായ്ക്കളുടെ ശല്യം ഭയങ്കരമാണ്. അപ്പോൾ അതിനുള്ള നഷ്ടപരിഹാരം എന്താണെന്ന് വെച്ചാൽ പഞ്ചായത്ത് അധികൃതർ ഇടപെട്ടിട്ട് നടത്തി തരണം.
പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ചെറുമുക്ക് ജീലാനി നഗറിൽ തെരുവുനായ ആക്രമണത്തിൽ 4 പേർക്ക് കടിയേറ്റിരുന്നു. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.